ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെന്റിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കുറെ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അസൈൻമെന്റ് എങ്ങനെയാണ് എഴുതുന്നത്, എത്രയാണ് മാർക്ക്, അതായത് ടോട്ടൽ മാർക്ക് എത്രയാണ് വരുന്നത് അസൈൻമെന്റിൽ, അല്ലെങ്കിൽ റൈറ്റിംഗ് ക്രൈറ്റീരിയ എങ്ങനെയാണ്, സബ്മിഷൻ എങ്ങനെയാണ് എന്നൊക്കെ കുറേ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അവർക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്കറിയാം, നമുക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഡ്മിഷന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. സീറ്റ് എല്ലാം ഓൾമോസ്റ്റ് ഫിൽ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെന്റ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അത്രയും വാല്യൂ കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ആറ് മാസം ആറ് മാസം കൂടുമ്പോഴായിരിക്കും നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സെമസ്റ്റർ വൈസ് ആയിരിക്കും എക്സാം വരിക. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ അസൈൻമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ അസൈൻമെന്റിൽ നമുക്ക് വരുന്നത് ആറ് മാസം ആറ് മാസം കൂടുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വരിക. ഓക്കെ, അതിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള അസൈൻമെന്റ് ആണ് വരിക. ഒന്ന് അനലിറ്റിക്കും പിന്നെ ഒന്ന് ഡിസ്ക്രിപ്റ്റീവും. അങ്ങനെ രണ്ട് അസൈൻമെന്റ്സ് ആണ് വരിക, അതായത് ക്വസ്റ്റ്യൻസ് ആണ് വരിക. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻസിൽ തന്നെ ഈ അനലിറ്റിക്കിൽ തന്നെ നമുക്ക് പതിനഞ്ച് മാർക്കും ഡിസ്ക്രിപ്റ്റീവിനും പതിനഞ്ച് മാർക്കും, അങ്ങനെ ടോട്ടലി മുപ്പത് മാർക്കാണ് നമുക്ക് അസൈൻമെന്റ് എന്ന് വരുന്നത്. റിട്ടേൺ മാർക്ക് അല്ലാതെ, റിട്ടേൺ മാർക്ക് നമുക്ക് സെവൻറ്റി പെർസെൻറ്റേജ്, അതായത് എഴുപതാണ് നമുക്കറിയാം. അതല്ലാതെ നമുക്ക് തിയറി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് അസൈൻമെന്റും. ഓക്കെ, അപ്പോൾ ഈ അസൈൻമെന്റ് എന്ന് വരുന്നത് മുപ്പത് മാർക്കാണ്. അപ്പൊ ആ മുപ്പത് മാർക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും മേടിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ അസൈൻമെന്റ് എന്നൊക്കെ പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇവിടുന്ന് അസൈൻമെന്റ് സപ്പോർട്ട് എല്ലാം നിങ്ങൾക്ക് തരും. നിങ്ങൾ അതേപോലെ തന്നെ എഴുതിയിട്ട് നിങ്ങൾ വൃത്തിയായിട്ട് നീറ്റായിട്ട് എഴുതിയിട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ കൊണ്ടുപോയിട്ട് വെച്ചാൽ മതി. പിന്നെയുള്ള സ്റ്റുഡൻസിന് ഡൗട്ടാണ് ഈ അസൈൻമെന്റ് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. ഓക്കെ, അപ്പോൾ അസൈൻമെന്റ് എഴുതണമെങ്കിൽ നമ്മളൊരു ഫ്രണ്ട് പേജ് ഉണ്ടായിരിക്കും, അസൈൻമെന്റിൽ ഫ്രണ്ട് പേജ് ഉണ്ടായിരിക്കും. ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ തന്നെ നിങ്ങളെ നെയിം വേണം, പിന്നെ സെമസ്റ്റർ ഏതാന്നും ഓക്കെ നിങ്ങളുടെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതാണ് നമ്മുടെ അസൈൻമെന്റ് എഴുതേണ്ട ഫ്രണ്ട് പേജ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ ഒക്കെയാണ്. നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നല്ല നീറ്റായിട്ട് എഴുതുക, വൃത്തിയിൽ എഴുതുക. കാരണം ഇൻട്രൊഡക്ഷൻ ആയിട്ട് നിങ്ങളുടെ കണ്ടന്റ് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്താണ് നിങ്ങൾ അസൈൻമെന്റിൽ ഉദ്ദേശിക്കുന്നത് എഴുതുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് നീറ്റായിട്ട് എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ബോർഡർ എല്ലാം നമുക്ക് ക്ലോസ് ആയിട്ട് നിങ്ങൾ ക്ലോസ് ബോർഡർ ആക്കി വരയ്ക്കുക. ഓക്കെ, ക്ലോസ് ബോർഡർ ആക്കി വരയ്ക്കുക. എ ഫോർ ഷീറ്റിൽ ക്ലോസ് ബോർഡർ ആക്കി വരയ്ക്കുക. പിന്നെ പ്രിന്റ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അസൈൻമെന്റ് എഴുതുമ്പോൾ പ്രിന്റ് ചെയ്യാൻ പാടില്ല, പ്രിന്റ് ആയിട്ട് എഴുതാൻ പറ്റില്ല. നമ്മുടെ ഹാൻഡ് റിട്ടൺ തന്നെ വേണം. ഓക്കെ, ചില സ്റ്റുഡൻസ് ഉള്ള ഒരു ഡൗട്ടായിരിക്കും പ്രിന്റ് പറ്റുമോ, പ്രിന്റിലാക്കിയിട്ട് നമുക്ക് അസൈൻമെന്റ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് പ്രിന്റിലാക്കിയിട്ട് അസൈൻമെന്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഹാൻഡ് റിട്ടൺ തന്നെ വേണം. ഓക്കെ, അത് നല്ല വൃത്തിയിൽ ചെയ്തെടുത്താൽ മതി. ഓക്കെ, പിന്നെ അസൈൻമെന്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, പാരഗ്രാഫ് ആക്കിയിട്ട് തന്നെ നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. പാരഗ്രാഫ് ആക്കിയിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ അസൈൻമെന്റ് ടാഗ് ചെയ്യുമ്പോൾ ആ ടാഗിന്റെ കുറച്ച്, അതായത് ടാഗിന്റെ ഉള്ളിൽ നിന്ന് ശ്രദ്ധ എഴുതാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആ ടാഗ് ചെയ്യുമ്പോൾ നമ്മൾ പിന്നൊക്കെ ചെയ്യുമ്പോൾ ആ എഴുത്തും കൂടെ, നമ്മുടെ എഴുത്തും കൂടെ നിങ്ങൾക്ക് അതിനകത്തേക്ക് വരും. അപ്പോൾ ആ എഴുത്തൊന്നും നമുക്ക് കറക്റ്റായിട്ട് വൃത്തിയായിട്ടുണ്ടാവില്ല, നീറ്റായിട്ട് കാണാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ആ ടാഗിന്റെ കുറച്ച് ഇങ്ങോട്ടേക്ക്, കുറച്ച് ഉള്ളിലേക്ക് എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ കണ്ടന്റ് എന്താണോ അതേപോലെ തന്നെ ഇൻട്രൊഡക്ഷൻ ചെയ്യുക. ഓക്കെ, അതിൽ നിങ്ങൾക്ക് രണ്ട് മാർക്കാണ് വരിക. ഓക്കെ, പിന്നെ ഒരു ബേസിക് ബോഡി. ഓക്കെ, ആ ബേസിക് ബോഡിക്ക് നിങ്ങൾക്ക് വരുന്നത് രണ്ടാമത്തെ വരുന്നത് ഇവാലുവേഷനിൽ രണ്ടാമത്തെ വരുന്നത് ബേസിക് ബോഡിയാണ്. ഓക്കെ, ആ ബേസിക് ബോഡിയിൽ നിങ്ങൾക്ക് വരിക ആറ് മാർക്കാണ് വരിക. ഓക്കെ, പിന്നെ അസൈൻമെന്റിന്റെ ഓവറോൾ സ്റ്റൈലും സ്ട്രക്ചറും ഓക്കെ ഇതൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അതിനകത്ത് മൂന്ന് മാർക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് എഴുതാൻ ശ്രമിക്കുക. ഒരു ഇങ്ക്, അപ്പോൾ നിങ്ങൾ ബ്ലാക്ക് ഇങ്ക് ആണ് യൂസ് ചെയ്യുന്നെങ്കിൽ ആ ബ്ലാക്ക് ഇങ്ക് തന്നെ കണ്ടിന്യൂ ചെയ്ത് ചെയ്യുക. പിന്നെ നിങ്ങൾ ഹെഡിങ് ഒക്കെ ഹൈലൈറ്റ് ചെയ്തിട്ട് എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ വരുന്നതാണ് ക്ലിയർ ആയിട്ടുള്ള കൺക്ലൂഷൻ വേണം. അതിനാണ് രണ്ട് മാർക്ക് വരുന്നത്. ക്ലിയർ ആയിട്ടുള്ള കൺക്ലൂഷൻ ആണ് രണ്ട് മാർക്ക് വരുന്നത്. പിന്നെ അതല്ലാതെ തന്നെ ഇനിയിപ്പോ ഫുട് നോട്ട്സ്. അപ്പൊ ഫുട് നോട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പാരഗ്രാഫിൽ തന്നെ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ട വേർഡ് താഴെ എഴുതിയിട്ട് അതിന്റെ മീനിങ് എഴുതുക, അതാണ് ഫുട് നോട്ട്സ് എന്ന് പറയുന്നത്. അതിനും നിങ്ങൾക്ക് രണ്ട് മാർക്കാണ് വരിക. അതായത് അനലിറ്റിക് അനലിറ്റിക്സ് അസൈൻമെന്റിന്റെ കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഡിസ്ക്രിപ്റ്റീവിന്റെ നമുക്ക് വേറെ ഉണ്ട്. ഓക്കെ, അനലിറ്റിക്കിന്റെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതാണ് പതിനഞ്ച് മാർക്കിൽ ഇത്രയും ക്രൈറ്റീരിയ ആണ് നമുക്ക് പതിനഞ്ച് മാർക്കിൽ ഇവാലുവേഷൻ ക്രൈറ്റീരിയ പതിനഞ്ച് മാർക്കിൽ വരുന്നത്. ഓക്കെ, ഇതാണ് ഏകദേശം ഒരു മാർക്ക് എന്ന് പറയുന്നത് ഇവാലുവേഷൻ. ഇനി അതല്ലാതെ ഇനി സബ്മിഷൻ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ കുറെ സ്റ്റുഡൻസ് ഡൗട്ട് ഉണ്ടായിരിക്കും, എവിടെയാണ് ഈ അസൈൻമെന്റ് എഴുതിയാൽ കൊണ്ട് വെക്കേണ്ടത്. ഓക്കെ ഓക്കെ അതൊക്കെ കുറെ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിലാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് അസൈൻമെന്റ് തയ്യാറാക്കുന്ന ടൈമിലൊക്കെ ആയിരിക്കും യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഡേറ്റ് തരുന്നത്. നമുക്ക് അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യുന്നതിനൊരു ഡേറ്റ് ഉണ്ട്. ഓക്കെ, ആ ഡേറ്റ് തരുന്നത്. ഓക്കെ, അപ്പൊ ആ ഡേറ്റിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ, ഓക്കെ, നിങ്ങളുടെ സ്റ്റഡി സെന്റർ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ തന്നെ കൊണ്ടുവയ്ക്കുക, വേറെ എവിടെയും കൊണ്ടുവയ്ക്കരുത്. ഓക്കെ, നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ എക്സാം സെന്റേഴ്സും സ്റ്റഡി സെന്റേഴ്സും വെവ്വേറെയാണ്, അത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ സ്റ്റഡി സെന്ററിൽ കൊണ്ട് തന്നെ വെക്കുക, നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഏതാണോ അത് തന്നെ കൊണ്ട് വെക്കുക. ഓക്കെ, അപ്പൊ അവിടെയാണ് നിങ്ങൾ അസൈൻമെന്റ് കൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഈ യൂണിവേഴ്സിറ്റി തരുന്ന ഡേറ്റിന്റെ ഉള്ളിൽ തന്നെ മാക്സിമം നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ യൂണിവേഴ്സിറ്റി തരുന്ന ഡേറ്റിന് നിങ്ങൾക്ക് വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനോട് കൂടിയിട്ട് ലേറ്റ് ഫീയോട് കൂടിയിട്ടുള്ള അസൈൻമെന്റ് സബ്മിഷൻ ആയിരിക്കും വരിക. ഓക്കെ, അപ്പൊ അതിനാരും നിൽക്കാതെ നിങ്ങൾക്ക് മാക്സിമം ലാസ്റ്റിലേക്ക് നിൽക്കാതെ മാക്സിമം മുന്നേ തന്നെ സബ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതിന്റെ മുന്നേ തന്നെ, അതായത് ആ ഡേറ്റിന്റെ മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ പോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ മാക്സിമം എല്ലാവരും അസൈൻമെന്റ് നിർബന്ധമായിട്ട് വെക്കാൻ നോക്കുക, കാരണം നമുക്ക് എക്സാമിന്റെ അതേപോലെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് നമ്മുടെ അസൈൻമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അസൈൻമെന്റ് ഒക്കെ കണ്ടക്ട് ചെയ്യുക, നല്ല നീറ്റായിട്ട് എഴുതുക, പാരഗ്രാഫ് ഒക്കെ ആക്കിയിട്ട് എഴുതാൻ നിൽക്കുക. ഓക്കെ, നിങ്ങളുടെ ഹാൻഡ് റിട്ടേൺ തന്നെ ചെയ്യാൻ നോക്കുക, പ്രിന്റ് ആയിട്ട് ചെയ്യരുത്. ഓക്കെ, നമുക്കത് മാർക്ക് കിട്ടില്ല. ഓക്കെ, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ടിൽ നിങ്ങളുടെ എക്സാമിലെല്ലാം നമുക്കത് ബാധിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങളത് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അസൈൻമെന്റിന്റെ കുറച്ച് ഡീറ്റെയിൽസ്, അതായത് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആണ് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.